അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ S S L C plus two ഒക്കെയുള്ള സ്കൂളുകളിലെ കുട്ടികളുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയുടെ എക്സാം ആയിരുന്നു. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഇപ്പോൾ ഇവിടെ പറയാമെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഒരു കവിത തന്നു. ആ കവിതയിലെ ചെറിയ കൊച്ചു കൊച്ചു ക്വസ്റ്റ്യൻസ് ചോദിച്ച് വളരെ ഈസി ആയിരുന്നു അത് എഴുതാനായിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ പോലുള്ള അത്ര ഒരു പ്രയാസമില്ല, ടോട്ടലി പ്രയാസമില്ലെങ്കിലും ഞാൻ പറയുകയാണ്. പിന്നെ പ്രവർത്തനം രണ്ടിൽ ജീവചരിത്ര കുറിപ്പിൻ്റെ അവിടെ ക്ലൂസ് തന്നിട്ടുണ്ട്. അത് വെച്ച് അത് ജീവചരിത്ര കുറിപ്പ് എങ്ങനെ എഴുതാമെന്നുള്ളത് പല പ്രാവശ്യം നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് അതാണ്. പിന്നെ പ്രാചീന കവി ഒറ്റ മാർക്കിൻ്റെ ചോദ്യം. പിന്നെ സംഭാഷണം തയ്യാറാക്കാൻ കിള്ളിയാർ കാവൽ കിടന്ന കിള്ളിയാർ കടവിൽ കിടന്ന അല്ല കിള്ളിയാർ കാവൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും തമ്മിലുള്ള പരസ്പരം സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ, അതെന്താണെന്ന് സങ്കല്പിച്ചെഴുതുക. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ. വിശകലന കുറിപ്പ്, നമ്മുടെ പാരിടം ഒന്നായി കൊച്ചു പട്ടത്തിൻ്റെ പിന്നെ ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള കാഴ്ചകൾ, അതൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരുന്നു. പിന്നെ ഡയറി കുറിപ്പ്, ഇത്രയേ ഉള്ളായിരുന്നു ഈ ആനുവൽ എക്സാമിൻ്റെ ആ സ്കൂളിലെ കുട്ടികളുടെ പരീക്ഷ. ഇനിയിപ്പം അല്ലാത്ത കുട്ടികൾ അല്ലാത്ത ഒരുപാട് ഇത് വരുന്നുണ്ട്. നമുക്ക് ക്രിസ്മസ് പരി അല്ല ആനുവൽ എക്സാമിന് ഒരു പതിനെട്ടാം തീയതി മാർച്ച് പതിനെട്ടാം തീയതിയോടൊക്കെ നമുക്ക് കാണും. അപ്പോൾ അതിലേക്കുള്ളത് വീണ്ടും രണ്ടാമത് പറയാം, അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ അന്നേരം പറയാം. ഇതിപ്പോൾ വളരെ വേഗമായിപ്പോയി, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രേറ്റ തുംബർഗിൻ്റെ പാഠമായിരുന്നു നമ്മുടെ അടിസ്ഥാന പാഠാവലി ചെയ്തുണ്ടെങ്കിൽ അത് തുടർന്ന് അങ്ങോട്ട് തന്നെ പോവുകയാണ്. ഇപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ആണെന്ന് തോന്നുന്നു അടിസ്ഥാന പാഠാവലിയുടെ പരീക്ഷ എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള പരീക്ഷയുടെ കൂട്ടത്തിലുള്ള സ്കൂളുകൾക്ക്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഗ്രേറ്റയുടെ ഒറ്റയാൾ സമരം ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ പതുക്കെ അവളുടെ കൂടെ ധാരാളം പേര് കൂടി, കുട്ടികളായാലും വലിയവരായാലും കൗതുകത്തിനേക്കാൾ ഉപരി തങ്ങൾക്ക് കൂടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ അവളുടെ ഗ്രേറ്റയുടെ പിന്നാലെ കൂടി സമരത്തിനായിട്ട്. പതിയെ പതിയെ പാർലമെൻറ്റ് കെട്ടിടത്തിന് മുമ്പിൽ സംഭവ വികാസങ്ങൾ സ്വീഡനിൽ ചെറിയ പാർലമെൻറ്റ് കെട്ടിടത്തിന് മുമ്പിൽ കുട്ടികൾ നടത്തുന്ന ഈ സമരം സ്വീഡനിൽ ചർച്ചയായി തുടങ്ങി. അങ്ങനെ ഗ്രേറ്റയോട് കൂടാൻ, അവളുടെ കൂടെ കൂടാൻ തന്നെ ഞങ്ങളും വരട്ടെയോ, എപ്പോഴാണ് കാണാൻ സാധിക്കുക എന്നൊക്കെ നമ്മുടെ മീഡിയാസ് വഴി ചിത്ര ഗ്രേറ്റ ഓരോ പ്രോഗ്രാമിൻ്റെയും പേപ്പറിൽ ഇടുമായിരുന്നു. അപ്പോൾ അവളെ തിരക്കി ഒരുപാട് മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങി. നിരവധി പേർ ഓരോ ദിവസവും പാർലമെൻറ്റിൻ്റെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. സ്കൂളിലെ ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയവും പങ്കാളികളായി. ഭക്ഷണമോ ഷോപ്പിങ്ങോ ഒന്നും ചെയ്യാതെ എല്ലാ ആളുകൾക്കും ഇതിൻ്റെ ഒരു അത്യാവശ്യം മനസ്സിലായി. എന്താണ് അമ്മമാരും അമ്മമാരും അമ്മൂമ്മ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും എല്ലാം പ്ലക്കാർഡുമായിട്ട് കാര്യം ഒരു കാലാവസ്ഥ വ്യതിയാനം വന്നാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് അവർക്കൊക്കെ മനസ്സിലായി. അപ്പോൾ എല്ലാവരും ഗ്രേറ്റയ്ക്കൊപ്പം കൂടി. ചിലർ ഗ്രേറ്റയ്ക്ക് കഴിക്കാൻ ഭക്ഷണപ്പൊതികളും കുടിക്കാൻ പാനീയവും ഒക്കെ ആയിട്ടെത്തി. കേവലം പതിനഞ്ചൊരു വയസ്സുകാരി കുട്ടിയാണ് അവൾ. നഗരത്തിൽ പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയുടെ സ്കൂൾ സമരം അതിനോടകം വലിയ ചർച്ചയായി, ഒരു ചർച്ചാ വിഷയമായി. പത്രങ്ങളിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. ഒൻപതാം ദിവസം ആയപ്പോഴേക്കും പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നിരവധി സമരക്കാർ, പല പാർട്ടിക്കാർ നിരന്നു അവളോടൊപ്പം. അതോടെ വേദി മാറ്റേണ്ടി വന്നു, സ്ഥലമില്ലാതെ. ഗ്രേറ്റ തടസ്സങ്ങളൊന്നും ഉന്നയിച്ചില്ല. കാര്യം ഗ്രേറ്റയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ. പുതിയ നിയമങ്ങൾ വേണമെന്നല്ലാതെ ഉള്ള നിയമങ്ങൾ ലംഘിക്കുക എന്നത് അവളുടെ അജണ്ടയിൽ ആയി ഉണ്ടായിരുന്നില്ല. പുതിയ നിയമങ്ങൾ, കാലാവസ്ഥയെ രക്ഷിക്കുക എന്നുള്ളതിന് പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക, എന്തൊക്കെ വേണമെന്ന് സർക്കാർ തലത്തിൽ തന്നെ ഭരണഘടന തന്നെ ഭരണ മുഖത്തിരിക്കുന്നവർ അതിന് അതിന് ഒരുങ്ങുക എന്നുള്ളതേ ഉള്ളൂ അവളുടെ അജണ്ട. പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകം ഗ്രേറ്റയെ അറിയാൻ തുടങ്ങി. കാലാവസ്ഥാ പ്രശ്ന പരിഹാരത്തിന്, ആ കാലാവസ്ഥയുടെ വ്യതിയാനമാണ് ഇന്നും നമ്മൾ ഓരോന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ കാലാവസ്ഥാ വ്യതിയാനത്തിന് പ്രശ്ന പരിഹാരത്തിന് സ്കൂൾ ഉപേക്ഷിച്ച പതിനഞ്ച് വയസ്സുകാരി എന്ന പേരിൽ the guardian പത്രലേഖനം പ്രസിദ്ധീകരിച്ചു ഗ്രേറ്റയെക്കുറിച്ച്. മനസ്സിലായില്ലേ? എന്തൊരു ഒരു ഭാഗ്യം നോക്കൂ. സ്വീഡനകത്തും പുറത്തും സകല ഭാഗങ്ങളെയും വാർത്ത എത്താൻ തുടങ്ങി. ഗ്രേറ്റ ചെയ്യുന്നതിനോട് യോജിക്കാൻ നഗരങ്ങളിൽ പിന്നെ നഗരങ്ങളിൽ നിന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് പേര്, പണക്കാരെന്നോ പാവങ്ങളെന്നോ ഒന്നും ഇല്ലാതെ ജോലിയുള്ളവരെന്നോ എല്ലാവരും ഗ്രേറ്റയ്ക്ക് മുന്നിൽ നമ്മുടെ പരിസ്ഥിതിയെ രക്ഷിക്കാൻ വേണ്ടി കൂടി. സ്വീഡനിൽ പലയിടത്തും സ്കൂൾ സമരങ്ങളായി. സ്കൂളിൽ തന്നെ തന്നെ കുട്ടികൾ ഗ്രേറ്റയ്ക്ക് പിന്തുണ അറിയിച്ച് രാജ്യത്തിനകത്തും പുറത്തും വലുതും ചെറുതുമായ പ്രകടനങ്ങൾ നടന്നു. ഈ ഒരു പെൺ കൊച്ചു പെൺകുട്ടിക്ക് ഇത്രയെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ ഈ ഒരു ജനത ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമ്മുടെ പ്രകൃതിയെ നമുക്ക് നന്നാക്കി എടുത്തൂടെ? റോമിൽ നിന്നും ചില പ്രകടനങ്ങളായിട്ട് തന്നെ ആളുകൾ വന്നു. റോമിൽ നിന്ന് ഗ്രേറ്റയെ തേടി ഒരു ഫോട്ടോഗ്രാഫർ എത്തി. ഗ്രേറ്റയുടേതുപോലെ തന്നെ ഒരു സൈക്കിൾ, അതിൻ്റെ പെഡലിൽ ചാരി വെച്ച പ്ലക്കാർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നന്ദി ഗ്രേറ്റ, ഞങ്ങളുമുണ്ട് നിന്നോടൊപ്പം. അപ്പോൾ ഒരു സൈ അതായത് പല മോഡ് ഓഫ്, അതായത് പല രീതിയിലാണ് ഈ സമരത്തെ പിന്തുണച്ച ആളുകൾ എത്തിയത്. അങ്ങനെ ഗ്രേറ്റയുടെ സമരം അതിനൊരു എന്താ പറയുക, ഒരു ഫലം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഭൂമിക്ക് വേണ്ടി ഒരു സ്കൂൾ കുട്ടിയുടെ പോരാട്ടം എന്ന കൃതിയാണ്. പി എസ് രാകേഷാണ് അദ്ദേഹത്തിന് വിവർത്തനമാവാനാണ് സാധ്യത. ഓക്കെ
കൂട്ടുകാരെ, ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇനി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നന്നാക്കി പഠിക്കുക കേട്ടോ. ബാക്കി ഭാഗങ്ങളും പിന്നെ എൻ്റെ എന്താ പറയുക മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളും ഒക്കെ ആയി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ചെറിയ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് പകർത്തുമല്ലോ. ഓക്കെ.